ഇവിടുത്തെ അവസ്ഥ ഇതാ, നോക്കിയതാ. വേറെന്താ ഇവർ കണ്ടു? Chicken banana, chicken banana.
നല്ല ഫ്രഷ് തക്കാളി ഇതാ. തക്കാളി, തക്കാളി.
ആഹാ, തക്കാളി ഇന്ന് ഇളകി വീണോ? അത് നീ ഇതാക്കിയിട്ടതാ? ഉറുമ്പെല്ലാം കയറിയിട്ടുണ്ടല്ലോ. ഏ?
ഉപ്പിട്ടാ തീർന്നോ? ഇത് എത്ര അപ്പൂപ്പൻ താടിയുണ്ട്?
അപ്പൂപ്പൻ താടി വിട്. നീ ഇപ്പൊ തക്കാളി ഇടുന്നത് നീ എടുത്ത, ആ, ഇന്ന് വീണതല്ലേ?
ഇതിൽ എത്ര എണ്ണം ഉണ്ട് പറ.
ഇതിൽ രണ്ടെണ്ണം. എന്തേ?
ഈ അപ്പൂപ്പൻ താടീന്റെ സീസണാ ഇപ്പൊ.
അതെ അല്ലേ? ആ, ഈ ചൂടുകാലത്ത് തന്നെ ഉണ്ടായില്ല അപ്പൂപ്പൻ താടീന്റെ. തക്കാളി വീണതാ ഞാനിപ്പോൾ ആലോചിക്കുന്നത് കേട്ടോ. തക്കാളി നമ്മൾ ഇതുവരെ ഈ ഇപ്പോഴത്തെ വിളവ് എടുത്തിട്ടില്ല. അപ്പോൾ ഒന്ന് വീണ് കിട്ടി. ആരോ ചിലപ്പോൾ ഇവരാരെങ്കിലും പൊട്ടിച്ചിട്ടതാണോ അത് ഓട്ടോമാറ്റിക്കലി വീണതാണോന്ന് അറിയില്ല. സ്കൂൾ പൂട്ടിയ പിന്നെ മേതുട്ടി ഒരേ ഫോൺ കാണലാന്നേ. മേതുട്ടി, മേതുട്ടി വെറും ഫോൺ കാണലാന്ന്. മേതുട്ടിക്ക് ഒരു സർപ്രൈസ് തരട്ടെ അച്ഛൻ? ഒരു സാധനം കാണിച്ചു തരട്ടെ? കാണിച്ചു തരണ? ഇത് നോക്കിയേ. ഇത് അറിയില്ല, ഇത് ആടെ വീണിട്ടാ ഉണ്ടായിരുന്നത് നിലത്ത്.
എന്നാ പിന്നെ ഉച്ചക്ക് ആ കറി വെക്കുമ്പോ ഇടായിരുന്നു.
ആ, ഇന്ന് ഉച്ചക്ക് കറി വെക്കാൻ തക്കാളി ഉണ്ടായിട്ടില്ല അല്ലേ പ്രിയ?
ഇല്ല.
ഇതിന്റെ തക്കാളി തക്കാളി ഇല്ല.
കടിക്കല്ലേ, നോക്കണം.
ഡേ, ഡേ, കടിക്കല്ല, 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 അത് കഴുകണം.
കഴുകും വേണം.
ആ, അത് വീണ് കിട്ടിയതാണ്, മണിക്കുട്ടന് കിട്ടിയതാണ്.
അല്ലേ?
ഞാൻ എന്നിട്ട് പറഞ്ഞു, ഏ?
പച്ച വാടിയിട്ട് വീണിയാ.
വാടിയിട്ട് വീണതാ. ഞാൻ വിചാരിച്ചു മേതൂട്ടിയോ മണിക്കുട്ടനാറ്റം വല്ല പറിച്ചിട്ടതാന്ന് തോന്നുന്നു.
പറിച്ചിട്ടതാമോ? ഏ?
വണ്ടി, വണ്ടി, ഓടിപ്പാഞ്ഞു വണ്ടി, കൽക്കരി തിന്നു വണ്ടി, വെള്ളം മോന്തി വണ്ടി, ലാപ്പകലോടി വണ്ടി, ലാപ്പകലോടി വണ്ടി, കുരിച്ചു നിർത്തി വണ്ടി, കുമ്പേല കൂടെ പോയി വണ്ടി.
എന്താണ്? ഏ, കഴിഞ്ഞോ? നിങ്ങളെ കളി കഴിഞ്ഞോ?
Hello guys.
Hello guys, ഇത് കണ്ടാ? പിന്നെ പുതിയ കളർ അടിച്ചതാണേ. പിന്നെ കളർ ഇവന്റെ ഒരുപാട് ഇറങ്ങുന്നുണ്ട് കേട്ടാ. ഇനിയിപ്പോ you know, ഇവനെ you know card, you know card കാണിച്ചു കൊടുത്തേട്ടാ നിന്റെ ഒരു കെട്ട്. ഇതാ, ഒരു കെട്ട് you know കാർഡുമായിട്ട് ശ്രീകുട്ടൻ ഇപ്പൊ ഇത്രയേരം ഇവര് കളിക്കുന്നുണ്ടായിരുന്നേ.
മതിയാക്കി.
മതിയാക്കിയല്ലേ ശ്രീകുട്ടാ?
ആറ് ഏഴ് കളി കളിച്ചു.
ഏ?
കുറേ സമയായി. 2 മണിക്കൂറായിട്ട്.
2 മണിക്കൂറായി അല്ലേ? 2 മണിക്കൂർ ഇതാ എക്സാമിന്റെ സമയത്താണ് you know card കളിച്ചത്. നമ്മുടെ ഉറങ്ങിയ ആൾ എണീച്ചിട്ടുണ്ടേ. ഓടിപ്പോയി, ഓടിപ്പോയി. ഇനി കിട്ടൂല. ഇനി വെറുതെ ഇനി പോണേ. ഇനി നമുക്ക് നേരെ അമ്മാമേന്റെ വിശേഷം കൂടി കേട്ടേ കളയാം. അമ്മാമ എന്തുണ്ട് അമ്മാമേ? അമ്മാമേന്റെ പച്ചക്കറി, പച്ചക്കറി എന്നാ?
അമ്മ ഇന്ന് വെള്ളം ഒഴിക്കുന്നുണ്ട്.
പെയ്തോട്ട് ഒരാഴ്ചത്തേക്ക് വെള്ളം ഒഴിക്കണ്ടല്ലോ.
അതെ അല്ലേ?
ഓരോന്നുണ്ട് ഇപ്പൊ ഉണ്ടാവുന്നു. പത്ത് ചെറിയ ചെറിയ വെള്ളരിക്ക. ഒന്നുമില്ലാന്ന് പറഞ്ഞ
അമ്മ, ഇവിടെ ഒരു കൊതുകുതാ. ആടെ എന്നാ അതാ.
ഒന്നുമില്ലാന്ന് പറഞ്ഞ ഒഴിവാക്കിയതാണ്.
ആ, ഇല്ല, അമ്മേന്റെ ഇപ്രാവശ്യത്തെ പിന്നെ കൃഷി, കണ്ടത്തിലെ കൃഷി പരാജയം എന്ന് പറഞ്ഞ് മാറിയതാണ്. പക്ഷെ അവസാന പ്രതീക്ഷയായിട്ട് ഒരു രണ്ട് മൂന്നെണ്ണം കണ്ടു അല്ലേ അമ്മേ?
മൂന്നെണ്ണമൊന്നുമല്ല.
അല്ല, കുറച്ചെണ്ണം പിടിച്ചു അല്ലേ ഇപ്പൊ? വലിയ കളിയാണ് ആടെ, ചലഞ്ച് നടന്നുകൊണ്ടിരിക്കുകയെന്നേ. അത് ഇനിയിപ്പോൾ ആടെ പോയാലേ അവരെ വിശേഷങ്ങൾ അറിയാൻ പറ്റൂ.
93, 94, 95, 96, 97, 98, 99, 100, 100.
100-ആ? മണിയാ, 100-ആ?
ഒറ്റയടിക്കല്ല.
ഏ, മൂന്ന് ചാൻസിൽ 100-ആ? ഞാനും അതിശയിച്ചു, ഒറ്റ ചാൻസിൽ 100 അടിക്കാനോ മണിക്കൂർ.
അന്നന്ന പാത്തിയെ അപ്പത്തി തേക്കു പാത്തിയ അപ്പത്തി തേക്കു പാത്തിയോ അപ്പത്തി കുത്ത് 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 അമ്പാത്തിയേ അന്നന്ന പാത്തിയെ അപ്പത്തി.
ഡാൻസ് ഉണ്ട്, പക്ഷെ മേതുട്ടിക്ക് ഇപ്പം ഡാൻസ് കളിക്കാൻ മടി. അയ്യോ, ഇവരെ ചലഞ്ച് ഇതുവരെ നിന്നിട്ടില്ല കേട്ടാ. ഭയങ്കര, നോക്കിയ ശ്രീകുട്ടനെല്ലാം ഭയങ്കര കോൺസെൻട്രേഷൻ ആണ്.
ചേച്ചി, 102. അല്ല, നാല് ചാൻസ്.
ആദർശ, നീ ഇല്ലടാ. ഏ, ആ, എന്നാ പ്രിയക്കും ചാൻസ് കൊടുക്കേ.
ഞാൻ മൂന്ന് ചാൻസ് 100.
പ്രിയ കൂട്.
102, 100.
അതെങ്ങനെയാന്ന് എനക്ക് അത്ര.
നാല് ചാൻസിൽ 100 അടിച്ചാൽ നിനക്ക് ഇവിടെ ട്രോഫി.
ചാൻസല്ല ഇവർ.
മൂന്ന് ചാൻസിൽ ഞാൻ 100 അടിച്ചു.
മതി മതി. അപ്പൊ നിനക്ക് നാലൊന്നും പോരാ, 400 വേണ്ടി വരും.
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
നാല് നാല് എട്ട്.
ഇനി ആദർശ്.
ആ, രണ്ടെണ്ണത്തിന്റെ.
ഓ.
മേധൂട്ടി ഒന്നടിച്ച 50. മേധൂട്ടി ഒന്നടിച്ച 50.
ചീക്കുട്ടൻ കണ്ടിരുന്നത് അന്നന്ന പാത്തി.
ആ, മതി.
എന്നെ ആശ.
മതി, ആവശ്യത്തിന് മതി. 102 കറക്കാൻ പറ്റുമോ നോക്കാനാണ്. ഞാൻ ഇതുവരെ അടിച്ചിട്ട 100, 20-ന് മേലെയല്ലാണ്ട്.
ഇവൻ റൊണാൾഡോ ആണ്. ഇപ്പൊ എന്നാ പരിപാടി?
മണിക്കുട്ടന് വെളിച്ചെണ്ണ അടി കൊടുക്കും. എപ്പെങ്കിലും കിട്ടും ഇവനാ. കിട്ടി കഴിയുമ്പോ തന്നെ രണ്ടാൾക്കും തലയിൽ വെളിച്ചെണ്ണ എന്ന് പറയുന്ന സാധനം തടുന്ന ഇഷ്ടല്ല.
ഒരു ഡാൻസ് കാണിച്ചട്ടെ?
വിളിച്ചേ.
ഡാൻസ്.
അച്ഛണ്ട്, ഞാനുണ്ട്. അമ്മയുണ്ട്, അമ്മയുണ്ട്.
അല്ല, വാ, വന്നാലേ കളി കളി കളിക്ക്.
അത് ഓളൊറ്റക്കാ,
മോളൊറ്റക്ക്, ഞാൻ മോളൊറ്റക്ക് മാത്രം കവർ ചെയ്യേ. മണിക്കുട്ട വരല്ലേ?
ദും താ താ ദും താ താ ദും താ ദും
ഇല്ല, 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 അത്
അമ്മ അടി കൊടുക്കും.
ഇങ്ങോട്ട് വാ.
അല്ല മോളി, അല്ല മോളി, ഇങ്ങ് ഇപ്പുറത്തുനിന്നായിക്കോ, അച്ഛൻ ഇപ്പുറത്തുനിന്ന് പിടിക്കാം. ഓക്കെ, ഇനി മണി വരില്ല.
ദും താ താ ദും താ താ ദും താ ദും താ താ ദും താ താ ദും താ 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 ദും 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 താ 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 ദും.
എന്നെ കൂട്ടാതെ നിങ്ങൾ രണ്ടാളും കളിച്ചു.
മണിക്കുട്ടൻ ദേഷ്യത്തിലായി.
അമ്മ കളിച്ചൂടെ?
അമ്മമ്മക്കറിയ ഡാൻസ്? എന്തെന്നാന്ന് മണിക്കുട്ടാ, ഒരു കല്ലേലിട്ടിട്ട് ഇത് ഭയങ്കര ഇറിറ്റേഷൻ.
എന്തോ ഇങ്ങനെ
നോക്കടാ, നോക്കടാ, നോക്ക്.
എന്നോട് നല്ല സ്നേഹം.
ഏ, ഏ, മതി, മതി.
കണ്ടാ?
നമുക്ക് പോയാലോ? ശ്രീരാഗ് അടക്കും തോന്നി, റമദാന്റെ ആയതുകൊണ്ട് എത്ര മണി വരെ ഉണ്ടാവും.
അപ്പൊ നമ്മള് ഒരു ചെറിയൊരു പർച്ചേസ് കുറച്ച് സാധനം.
നമ്മള് സാധനം മേടിച്ചിട്ട് വരട്ടെ. ഇപ്പൊ വന്നിട്ട് നമുക്ക് ബാക്കി വിശേഷം പറയാം.
ദും താ താ ദും താ താ ദും താ താ ദും താ താ.
ഇതാ, ഈടുത്തെ അവസ്ഥ ഇതാ, നോക്കിതാ.
ദും താ താ ദും താ താ ദും താ താ ദും താ താ ദും താ താ.
ഒരു കണ്ടവർക്ക് നോക്കാനൊരു നോട്ടം കണ്ട.
ബാക്കി ക, ക, ബനാന.
അല്ല.
വേറെന്താ ഇവര് കണ്ടു?
Chicken banana.
Chicken banana, chicken banana, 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 chicken banana.
Chicken banana, chicken banana, banana. അപ്പൊ നിങ്ങളെ സ്ഥലം കാലിയാക്ക്.
അപ്പൊ നമ്മൾ പോലെ ആയിട്ടാ പ്രിയ, നമുക്ക് പോവാം. എന്നാന്ന് പ്രിയ നോക്കുന്നത്?
സാധനം.
എന്റെ അടുത്തിട്ട് ഓരോന്ന് ഓരോന്ന്.
ഉള്ളൊന്നും വേണ്ട, ഉണ്ടെല്ലാം മാത്രം മതി. കൊതുക് തിരി വേണം, കൊതുക് തിരി.
കൊതുക് തിരിയാ? ആ, മറ്റേ ഒരു കൊതുക് തിരിയില്ലേ, എന്നാ അതിന് പറയല്? കുന്തിരിക്കം. അല്ല, ഇതിനെ കൊണ്ട് കാര്യമില്ല, ഒന്ന് കുന്തിരിക്കാന്ന് പിന്നെയും.
കുന്തിരിക്കം കൊണ്ട്.
പാമ്പിന്റെ അടുത്തുനിന്ന് വരുന്നാ?
ഏ?
പാമ്പിന്റെ അടുത്തുനിന്ന്.
ഇതെന്നാ പാമ്പാ? സ്ലൈമിനെ കൊണ്ട് പാമ്പാക്കിയതല്ലേ?
സ്ലൈമല്ല.
സ്ലൈം.
ക്ലേ.
ക്ലൈൻ, ആ, ക്ലൈനെ കൊണ്ട്.
നമ്മളപ്പോ സാധനമെല്ലാം മേടിച്ച് വന്ന് ഭക്ഷണമെല്ലാം കഴിച്ച് മേതു മണിക്കൂട്ടനെല്ലാം കിടക്കാൻ വേണ്ടി പോണ്ടേ തയ്യാറെടുപ്പില്ല.
അതെ.
അപ്പൊ പോന്നതിന്റെ ഇടക്ക് നോക്കി ആ ക്ലേ ഉണ്ടായത് എടുത്തിട്ട് കളിക്കലായി രണ്ടാളും.
പോന്നേന്റെ അടുക്കാ? ഏ, പോന്നേന്റെ അടുക്കാ?
ഉറങ്ങാൻ പോകുന്നതിന്റെ അടുത്ത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈ ഒരു vlog ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പം മേതൂട്ടിനെല്ലാം പിടിച്ച് ഉറക്കട്ടെ. ഇപ്പം വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഓക്ക് ഉറങ്ങേണ്ട ഒരു കൂട്ടുമില്ല, അതുപോലെ തന്നെ എണീക്കേണ്ട കൂട്ടുമില്ല. വൈകിട്ടാണ് എണീക്കല്. അപ്പോൾ പുതിയ വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ. ബൈ പറഞ്ഞു മേതു.
ബൈ ഒരു മേതു, ബൈ.
ഒരു ബൈ പറഞ്ഞു മേതു.
ഇങ്ങോട്ട് നോക്കിയിട്ട് പറ.
എന്തോ ചിന്തയില ഇപ്പൊ. ബൈ ബൈ പറയാ.
Bye bye.